തൃശ്ശൂർ പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് 500 കോടിയുടെ ഇറിഡിയം തട്ടിപ്പ് നടന്നതായി പരാതി. ഇറീഡിയത്തിൻ്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തുകയായിരുന്നു. മൂന്നുപീടിക സ്വദേശി ഹരിദാസ്, ഇരിങ്ങാലക്കുട സ്വദേശിനി ജിഷ എന്നിവരുടെ നേതൃത്വത്തിൽ പണം തട്ടി എന്നാണ് പരാതി. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, വിശദാംശങ്ങൾ.
തൃശ്ശൂരിൽ വീണ്ടും ഈ കോടികളുടെ ഇറിഡിയം തട്ടിപ്പ് നടന്നതായുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂർ പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാണ്ട് 500 കോടിയോളം രൂപ തട്ടിയതായാണ് പരാതിയുള്ളത്. മൂന്നുപീടിക സ്വദേശി ഹരിദാസ്, ഇരിഞ്ഞാലക്കുട സ്വദേശി ജിഷ എന്നിവരുടെ നേതൃത്വത്തിൽ പണം തട്ടിയെന്നാണ് പരാതിക്കാർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രി അമിത്ഷായുടെയും പേര് പറഞ്ഞാണ് ഇത്തരത്തിൽ പണം തട്ടിച്ചതെന്നാണ് ഇവരുടെ ഒരു പരാതി. സംഭവത്തിൽ എന്തായാലും സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ കൊൽക്കത്തയിലെ മഠത്തിന്റെ രണ്ടാമത്തെ സ്ഥാനപതിയാണ് ഹരിദാസ് എന്ന് വിശ്വസിപ്പിച്ച് വിശ്വാസം മറയാക്കിയായിരുന്നു തട്ടിപ്പെന്നാണ് പുറത്തു വരുന്നത്. വിവിധ ബാങ്കുകളിൽ ഉടമകൾ മരണപ്പെട്ടതിനെ തുടർന്ന് അക്കൗണ്ടിൽ കിടക്കുന്ന പണം മഠത്തിന്റെ ട്രസ്റ്റ് മുഖാന്തരം വിതരണം ചെയ്യുമെന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്തു. ഇതിന്റെ ചെലവിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു ആദ്യ പണസമാഹരണം. എന്തായാലും ഈ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അനിലിന്റെ
ആനന്ദ്, എത്ര പേർ പരാതികളുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്?
എന്തായാലും ഇപ്പോൾ നിലവിൽ ഏതാണ്ട് 10-നടുത്തോളം ആളുകളാണ് ഇത്തരത്തിൽ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പക്ഷേ കൂടുതൽ ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അനിലിന്റെ.
തൃശ്ശൂർ പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് 500 കോടിയുടെ ഇറീഡിയം തട്ടിപ്പ് നടന്നതായി പരാതി. ഇറീഡിയത്തിൻ്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തുകയായിരുന്നു. മൂന്നുപീടിക സ്വദേശി ഹരിദാസ്, ഇരിങ്ങാലക്കുട സ്വദേശിനി ജിഷ എന്നിവരുടെ നേതൃത്വത്തിൽ പണം തട്ടിയെന്നാണ് പരാതി. ആനന്ദ് പുത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.